ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ പോകുന്നവർക്ക് മുസ്ലിം ലീഗ് മുഴക്കുന്ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഗമം കാക്കയങ്ങാട് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആ നാട്ടുകാർ ഒന്നിച്ച് ജീവിക്കുന്ന ആൾക്കാർ പറയുന്നു, ഞങ്ങൾ കൊതുവില്ലാത്ത മനുഷ്യനെ തൊടാൻ പേടിയാണ്, അത്ര വലുതാണ് മഹാൻ. ആ മഹാന്റെ കൂടെ അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം. അപ്പൊ ഞാൻ പറയുന്നു, നമ്മളൊക്കെ പാപം ചെയ്തിട്ടുണ്ടാകും. പാപങ്ങളിൽ നിന്ന് മോചനം നേടി പരിശുദ്ധരായി തീരുക എന്നതാണ് ഹജ്ജ് യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു തവണ മാത്രമേ ഹജ്ജ് നിർബന്ധമുള്ളൂ. അത് കഴിവുള്ള ആളുകൾ മനിസ്തത്തായിലെ സബീല എന്ന കിതാബിൽ പറയാം. അപ്പോ പഴയ കാലത്ത് ഉസ്താദന്മാർ പറയുന്ന അർത്ഥം തടിയാലും മുതലാലും വഴിയാലും ആവതുള്ളവർ. ഇപ്പൊ അങ്ങനെ പറയുന്ന അർത്ഥം മനിസ്തത്തായിലെ സബീല, തടിയാലും മുതലാലും വഴിയാലും ആവതുള്ളവർ. ഇപ്പൊ മുതലൊക്കെ ഒരുപാട് പോകണം അല്ലേ? ഹജ്ജിന് പോകാൻ പ്രൈവറ്റിൽ 7 ലക്ഷത്തിന് മേലെയാണ്, ഗവൺമെന്റ് 3.5, 3, ഏകദേശം 4.
3.54.
അപ്പൊ വലിയ തുക വേണം. ആരോഗ്യം പഴയ മാതിരി വലിയ ആരോഗ്യം ഇപ്പൊ വേണമെന്നില്ല. ആരോഗ്യം അത്ര ഏറെ ഇല്ലെങ്കിലും ഇപ്പോൾ ഹജ്ജ് ചെയ്യാനുള്ള സാഹചര്യമാണ്. പഴയകാലത്ത് ആരോഗ്യം കുറഞ്ഞ ആളുകൾ പോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോ വഴി വളരെ സുഖമാണ്. പഴയ മാതിരി കപ്പലിൽ പോകേണ്ട കാര്യമില്ല. ഏറ്റവും അടുത്ത് വീട്ടിനടുത്ത് തന്നെ ഫ്ലൈറ്റുണ്ട്. നല്ല സുഖകരമായ യാത്രയാണ്.
സി നസീർ അധ്യക്ഷത വഹിച്ചു. Muhammad Nizami, Ibrahim Munderi, M M Majeed, O Hamza, K V Rasheed, M K Muhammad, C Abdulla, K P Ramshad, Azeez Faizy, Ummer Vilakkode, Mahin Muzhakkunnu, Shamnas master, Ayub Haji, P P Zakariya, K Mustafa, K M Zubair, Chathoth Moideen, E Hameed, Tharalisa Aslam എന്നിവർ സംസാരിച്ചു. News bureau, Iritty.